കാക്കശ്ശേരി സെന്റ് മേരീസ് ദേവാലയത്തിൽ നടന്ന കൂടുതുറക്കൽ ശുശ്രൂഷയ്ക്ക് PAVARATTY സെന്റ് തോമസ് ആശ്രമാധിപൻ ഫാദർ ജോസഫ് ആലപ്പാട്ട് മുഖ്യ കാർമ്മികനായി. പെരിങ്ങാട് ദേവാലയം priest in charge father Livin Choondal, Kakkassery ദേവാലയം priest in charge father Ajith Kollannur എന്നിവർ സഹകാർമ്മികരായിരുന്നു. പ്രസുദേന്തി വാഴ്ച, പൊൻകിരീട സമർപ്പണം, വർണ്ണമഴ എന്നിവയും അരങ്ങേറി. കുടുംബ യൂണിറ്റുകളിൽ നിന്നുള്ള കിരീടം അമ്പ് എഴുന്നള്ളിപ്പുകൾ രാത്രി പത്ത് മണിയോടെ പള്ളിയങ്കണത്തിൽ എത്തിച്ചേർന്നു. മേളങ്ങളോടെയുള്ള കിരീട സമർപ്പണം രാത്രി പത്ത് വരെ തുടർന്നു. തിരുനാൾ ദിനമായ ഞായറാഴ്ച രാവിലെ വിശുദ്ധ കുർബാന, തുടർന്ന് നേർച്ച ഭക്ഷണ പാക്കറ്റുകളുടെ ആശീർവാദം, വാദ്യമേളങ്ങളോടെയുള്ള കിരീട സമർപ്പണം എന്നിവ നടന്നു.
വഴിയായി ദിവ്യാത്മാവിൻ ദാനങ്ങൾ സ്നേഹപിതാവാം സകലേശൻ വിരവോടു നമ്മിൽ വർഷിച്ചു. സ്വർലോകത്തിൻ മഹിമയ്ക്കായി ദൈവം നമ്മെ വിളിച്ചല്ലോ.
കൈക്കാരന്മാരായ C J Thomas, E A Kuriakose, Sony Jose, general convener Frejo Chunkath, പ്രസുദേന്തി convener C J Liju എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.